Vijesh on strike.
ആ ബോളെ. ആ ബോളിങ്ങടാ.
ചാടിയില്ല, ചാടിയിരുന്നേ കിട്ടിയാനെ.
ക്യാച്ച്. ഒന്നുമില്ല, ഒന്നുമില്ല, അടി. അയ്യോ, അവിടെ ബൗണ്ടറി ആരുമില്ല. ബൗണ്ടറി നിക്ക്, ബൗണ്ടറി നിക്ക്, കേറി വരണ്ട.
യൂട്യൂബിൽ നിനക്ക് ചാനലുണ്ടോ? അത് ശരി.
ചെറിയ തർക്കത്തിലാണ്. ഏഴാമത്തെ ഓവറാണെന്ന് പറഞ്ഞു.
ആ, പെട്ട രണ്ടാണ്.
സ്റ്റാലിയൻസിന്റെ എക്കാലത്തെയും പേസ് ബോളറായ ഹരീഷാണ് ബോൾ ചെയ്യുന്നത്. Vijesh on strike.
ഇത് 2 കിലോ ഉണ്ട്. നല്ല ബോൾ, നല്ല ബോൾ. പെട്ടെന്ന് എറിഞ്ഞു തീർന്നു.
വിജേഷ് അങ്ങനെ ഒരു 6, 6 റൺ ആഡ് ചെയ്തിരിക്കുകയാണ്. അതാ നിങ്ങളുടെ സ്ലിപ്പ് ഇവിടെ നിന്ന് മൊബൈല് കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്ലിപ്പ് ഇവിടെ നിന്ന് മൊബൈലെ കളിക്കുക.
ആദ്യം പണിയുണ്ടോന്ന് നോക്കട്ടെ.
Again once wide.
ഇപ്പുറം പോരട്ടെ, ഇപ്പുറം പോരട്ടെ.
അങ്ങനെ അടി കിട്ടും, പക്ഷേ അടി കിട്ടും. അല്ല, ടർഫിലൊക്കെ ഇട്ട് അടി കിട്ടും. ടർഫിൽ നല്ലതായിട്ട് അടി കിട്ടും.
കേറിപ്പാ, കേറിപ്പാ, കേറിപ്പാ.
അതിന്റെ കാര്യം എന്നറിയോ? ഇതിന് ഇവിടെ എറിയേണ്ട ഹാർഡ് ബോൾ, ഈ 21 യാർഡ് എറിയേണ്ട ഹാർഡ് ബോൾ എറിയണ്ടേ?
അതെ.
ആ, അതേ നമ്മൾ കൊണ്ട് ഈ സോഫ്റ്റ് ബോൾ എറിഞ്ഞാൽ അങ്ങനെ എറിഞ്ഞാൽ ചിലപ്പോൾ എല്ലാ ബോളും അതുപോലെ ഇപ്പം ഞാൻ ആ ഒരു 17 പിച്ചിൽ പുള്ളി എറിയുവാണെങ്കിൽ തുറത്തില്ല, നല്ല പേസാണ്. അല്ല, അതുപോലെ വലിച്ചെറിയുന്ന ഒരുത്തനാണ് ഈ പിച്ച് നന്നായിട്ട് ഈ ലെവലിൽ വെക്കാം ഇവിടെ.
അല്ലെന്ന് 21 വാറ്റല്ല, പാടാണ് പറയും.
അല്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
ലാസ്റ്റ് ഓവർ വിജേഷാണ് ബാറ്റ് ചെയ്യുന്നത്.
ആ, നിക്ക് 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 നിക്ക്.
ആ, 21 ഉണ്ട്.
വിഷ്ണു ബോൾ ചെയ്യുവാണ്.
ക്യാച്ച് ഫുഡ്.
നോയല്ലോ ടിൻസ, നോ വിളി ടിൻസ,
പുള്ളി കറക്റ്റ് കാര്യം വിളിക്കുന്നത് അല്ലേ? പോടാ പുള്ളി.
ജിൻസാ നോയല്ലേ അത്?
നോ വിളി.
എവിടുന്നാ പന്തടിച്ചേ?
ഇനി 6 പന്ത് ഇല്ലേ? 5 പന്ത് ഇല്ലേ? അത് മതി. ഓ.
എന്റെ പൊന്നേട്ടാ, പോയേട്ടാ, പോ. എന്റെ പൊന്നേട്ടാ, സ്റ്റമ്പ് ഞാൻ ഇവിടെ നിന്ന് കണ്ടോണ്ടിരിക്കുക.
ക്യാച്ച്. ആ, പോ, ഇവിടെ അടി, ഇവിടെ അടി, ഇവിടെ അടിച്ചോ, ഇവിടെ അടിച്ചോ.
നോയാണ്.
ഇവിടെ ഇവിടെ നോയാ.
നോയ നെഞ്ചിന്റെ പോക്കമല്ല വന്ന് വന്ന് കളിച്ചത്. വേറെ നോയല്ലേ? പിന്നെ സ്റ്റമ്പിന്റെ മേളിലല്ലേ പന്ത് വന്നു.
ബൗണ്ടറി ബൗണ്ടറി ആളെന്നേ. അങ്ങോട്ട് വരിക, ഇറങ്ങുന്നു ഇറങ്ങുന്നു. ലാസ്റ്റ് ഓവറിൽ
ലാസ്റ്റ് ഓവറാണ്.
കളി.
ബാറ്റേ
ആ, അതിനി എടുക്കണം ഇനി.
ആടെ തിരിപ്പ് എറിയുന്നത് പറഞ്ഞ് തിരിച്ചെറിയുന്നത്.
ആ പുള്ളി സ്റ്റേറ്റ് കളിയുന്ന അടി. ജഗതി പറയണ 3 3 3 3.
കറക്റ്റ് ലൈൻ വന്നായിരുന്നു. അവിടെ കുത്തി ഞങ്ങൾ തിരിക്കാൻ നോക്കി. ആ കുറ്റി നല്ല ബൗളായിരുന്നു.
ആയാണ്ടൊക്കെ ഫോൺ അടിക്കുന്നു.
ആ ബോളെ നല്ല ബോൾ.
ഗുഡ് ബോൾ, സൂപ്പർ ബോളായിരുന്നു വിഷ്ണു.
ഞാൻ ഇനി ലൈവ് കഴിയട്ടോ. ഞാൻ നെറ്റി എടുക്കും കേട്ടോ.
നീ ഡൈവ് ഡൈവ് ചെയ്യാൻ പോകുന്നു. ഡൈവ് ചെയ്ത് ബാറ്റ് കൊടു, അവിടെ ബാറ്റ്.
ചുമ്മാ മുമ്പ് കൈ ഞാൻ ചുമ്മാ വിരൽ മടങ്ങി.
ചുമ്മാ ചാടിയിട്ട് കാര്യമില്ല, പന്ത് കിട്ടണം.
അത് മറ്റേ CM-ന്റെ പരിപാടി രാവിലെ ആണോ ഇനി? അങ്ങനെ പിന്നെ CM ഇന്ന് വൈകിട്ട് വന്നെന്തിനാ?
ശരി.
എടാ, നീ എന്ത് നീ നിനക്ക് നീ അത് പറയുവാണ്, കളി തർക്കം വരത്തില്ല.
എടാ, ഞാൻ അമ്പയർ അന്തിമ തീരുമാനമല്ലേ? ഞാൻ അമ്പയർ
അത് ഇവന് പറ
ആണാണ്.
പുള്ളിയാണെങ്കിൽ കറക്റ്റായിട്ട് വിളിക്കത്തില്ല.
ഉദ്ഘാടനം ചെയ്ത് പോകാൻ തോന്നുന്നു.
ലാസ്റ്റ് ഓവറിലെ ലാസ്റ്റ് ബോളാണ്.
ഞങ്ങൾ എന്നാ പറയാ, ഞങ്ങൾ
അടൂരെങ്ങാണ്ട് പാസിംഗ് ഔട്ട് പരേഡ് ഉണ്ടല്ലോ.
ഓ, ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട. ഇതിപ്പം താത്ത് മടിചേടാ പിടിച്ച ചാടി ചാടി ആടോ.
ഇതൊക്കെയാ പറയണ്ടേ?
ഇത്
മടിചേടാ നിൽക്കുന്നത് കാല്
സ്കൈ ബോളായിരുന്നു, സ്കൈ ബോൾ.
ആയിരിക്കും. ഇപ്പൊ പിന്നെ നമ്മൾ ടൂർ ചെയ്യുന്നത്
കാല് പരത്തി പരത്തി
അതുകൊണ്ട് എറിഞ്ഞു.
എന്തിനാണോ?
ഏതാവണം വെക്കണേ.
ബോഡി ചേഞ്ച് ആയി കിടത്തോളൂ.
അത് നാളെ വിട്ടില്ല, അവര് വിട്ടില്ല, അവര് പോയില്ലല്ലോ അല്ലേ?
ഇത് വേറൊരു ബന്ധാ വരാൻ പോകുന്നത്.
അടുത്ത ടീം വന്നെങ്കിൽ പിന്നെ ടീം വരണോ?
ഈ വന്നില്ല.
അങ്ങോട്ടേക്ക് എറിയാ, അങ്ങോട്ട് എറിയരുത്.
എന്നാ പറ്റി? എന്നാ പറ്റി?
Ball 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 ball.
വികസനം വെക്കുക.
ആ ബോളെ കേറി പോ, പോയി പോ. ആ പോയില്ല പോയില്ല, ബൗണ്ടറി നോക്കിയേ. ഓ ഡോസ് പോകാതെ.
ഏത് ഏത് ഫുൾ ടോസ് പോടാ. No ball, no ball. ആ ഈ ഓവർ നാല് നോ ബോൾ.